എറണാകുളം ജില്ലയിലെ മുപ്പത്തടം വാട്ടർ അതോറിറ്റി റോഡിനു സമീപത്തായി അഞ്ച് സെന്റ് സ്ഥലവും രണ്ട് ബെഡ്‌റൂമുകൾ ഉൾപ്പെടുന്ന വീടും വിൽപ്പനയ്ക്കുണ്ട്. റോഡ് സൈഡ് പ്രോപ്പർട്ടി ആണിത്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേയ്ക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ശാന്തവും സുന്ദരവുമായ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിയുടെ കുറഞ്ഞ കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ തന്നെ ടൗണിന്റെതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കം ബാധിക്കാത്ത പ്രദേശം. ഇവിടെ നിന്നും ആലുവ ടൗണിലേയ്ക്ക് ഏഴര കിലോമീറ്റർ ദൂരവും ഇടപ്പിള്ളിയിലേയ്ക്ക് ഒമ്പത് കിലോമീറ്റർ ദൂരവും പറവൂരിലേയ്ക്ക് പതിമൂന്ന് കിലോമീറ്റർ ദൂരവും മാത്രമാണ് ഉള്ളത്. ഈ വസ്തു സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.